പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവന്റെയും എൻ്റെ ഇവിടെ ഇന്ന് ഞായറാഴ്ച ഡിസംബർ ഇരുപത്തെട്ടാം തീയതി അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവ മാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷ്ഠിടയാശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ചെയ്യുന്നു നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രടമാക്കണം നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ ആശ്രദിക്കുന്നു ഈ പ്രാർത്ഥന ഈ പൈപ്പിൽ വെള്ളം വരണത് പോലെയാണ് കഞ്ഞുവെക്കണമെങ്കിലും കാപ്പി തിളപ്പിക്കണമെങ്കിലും വെള്ളം കിട്ടണം അതുപോലെയാണ് കർത്താവ് പലരും ലിവിങ് ബ്രെഡ് കൂടിക്കൊണ്ടിരിക്കണത് കർത്താവെ നിന്റെ എല്ലാ ഡോക്യുമെൻസിനെയും ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു കിട്ടാത്ത ഡോക്യുമെൻറ്റ്സ് കർത്താവ് ഇല്ലാത്ത ഡോക്യുമെൻസ് കർത്താവ് അത് ഉള്ളതുപോലെ അത് പരിഹരിക്കപ്പെടാൻ പുതിയ വഴികൾ അങ്ങനെ മക്കൾക്ക് അങ്ങനെ കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് തൊഴിലാളികൾ മത്സ്യത്തൊഴിലാളികൾ അവരുടെ കടങ്ങൾ അവരുടെ ജീവിത ആവശ്യങ്ങൾ അവരുടെ തൊഴിൽ സംഘർഷങ്ങൾ അതുപോലെ തന്നെ കർഷക കർഷകർ ആ കർഷകരുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വേദനകളും പരിശുദ്ധമാ ദേവമാതാവിൻ്റെ മദ്യ സ്നേഹിക്കുന്നു ഭവനരഹിതരെ അവരെ ആശ്രദ പ്രാർത്ഥിക്കുന്നു ഭർത്താവ് മക്കൾ ഇല്ലാത്തവർ അവരെ ആശ്രദ പ്രാർത്ഥിക്കുന്നു നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുവതിയാണ് കൃപാസം അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥാൻ പിതാവിൻ്റെയും പുത്തൻ്റെ വിശുദ്ധാപത്തിൽ നിങ്ങളാസ്വദിക്കപ്പെടുന്നു നിങ്ങളെ സൗഖ്യപ്പെടുന്നു തിരികെ വരണ സമയം കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ ഫിരിപ്പ് രണ്ട് പതിനഞ്ച് അങ്ങനെ അങ്ങനെ നിങ്ങൾ നിങ്ങൾ നിർദോഷരും നിർദോഷകര നിഷ്കളങ്കരുമായി തീർന്ന് നിഷ്കളങ്കരുമായി തീർന്ന് വഴി പിഴച്ചതും വക്രതയുള്ളതുമായ വക്രതയുള്ളതുമായ തലമുറയുടെ ഇടയിൽ തലമുറയുടെ ഇടയിൽ കുറ്റമറ്റ ദൈവമക്കളാവട്ടെ കുറ്റമറ്റ ദൈവമക്കളാവട്ടെ അവരുടെ മധ്യേ അവരുടെ മധ്യേ ലോകത്തിൽ ലോകത്തിലെ നിങ്ങൾ നിങ്ങൾ വെളിച്ചമായി പ്രകാശിക്കുകയും ചെയ്യട്ടെ പ്രകാശിക്കുകയും ചെയ്യട്ടെ ഇത് ജിയോ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടന്റ് ജനറലിന് കർത്താവ് നൽകിയ ഒരു സന്ദേശമാണ് കാര്യം അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിൽ നിങ്ങളെ സാക്ഷ്യം കേട്ട് കാണാം അദ്ദേഹം അക്കൗണ്ട് ജനറൽ ആയിട്ട് ആക്ടിങ് ഡയറക്ടറായിട്ട് ചാർജ് ചെയ്തിട്ട് അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മൂന്ന് ആക്ടിങ് ജനറൽമാരെ ഗവണ്മെൻറ്റ് ഡിസ്മിസ് ചെയ്തു അവരുടെ തിരുമറികളും വക്രതകളും കാരണം അത് ആ ഡിപ്പാർട്ട്മെൻറ്റും മന്ത്രിയും രാജിവെച്ചു കഴിഞ്ഞ വർഷം ഉടമ്പടിയിൽ വന്ന ഒരു സാക്ഷ്യമാണ് അപ്പം അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അറിയത്തില്ല ഞാൻ അവർ കാണിച്ച തിരുമറികളെല്ലാം ഉത്തരവാദികൾ പുള്ളി ആ പൊസിഷൻ ഒപ്പിട്ട് വാങ്ങിച്ച കാരണം പുള്ളിയെയാണ് ഗവണ്മെൻ്റ് കുറ്റവായായിട്ട് കണ്ടത് അപ്പം പുള്ളിയുടെ കോൺഫിഡൻഷ്യൽ ഡേറ്റ ഡേറ്റ മറുഭാഗത്തിന് പൈസ വാങ്ങിച്ചിട്ട് വക്കീലമാർ മറിച്ച് അവർക്ക് കൊടുത്ത് രഹസ്യത്തിൽ അപ്പം ഈ ഒരു സങ്കടത്തിൽ പുള്ളിയുടെ കോൺഫിഡൻഷ്യൽ ഡേറ്റ പോലും സ്വന്തപ്പെട്ടവർ അതാക്കു വേണ്ടി വാദിക്കേണ്ടവർ അയാളെ തോപ്പിക്കാൻ വേണ്ടി അകത്തു നിന്ന് പണിയെടുത്ത് അപ്പോഴേ കർത്താവിനോട് ചോദിച്ച കർത്താവെ ഞാൻ എന്ത് ചെയ്യുമെന്ന് പുള്ളിയാണ് ഇരുന്നൂറ് കുടുംബങ്ങളിൽ കാപ്പിരി കുടുംബങ്ങളിൽ കർത്താവിൻ്റെ സുരക്ഷ വില ചെയ്താൽ അത്തരം ബന്ധമുള്ളതുകൊണ്ട് കർത്താവ് അദ്ദേഹത്തിന് കൊടുത്തൊരു നോട്ടാണ് എന്താണ് മറ്റുള്ളൊരു വക്രത കാണിക്കും വഞ്ചന കാണിക്കും പക്ഷേ ഈ യുദ്ധത്തിൽ നീ ആ വക്രതയും വഞ്ചനയും കാണിക്കരുത് കാര്യം എന്താണ് വിജയം നൽകണത് കർത്താവാണെന്ന് അപ്പം കർത്താവ് ഒരു വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചാൽ പിന്നെ ലോകത്തിൻ്റെ ആയുധങ്ങൾ നമ്മൾ എടുക്കരുത് ലോകത്തിന്റെ ആയുധങ്ങളിലാണ് അത് എന്ത് വായിച്ചത് അങ്ങനെ അങ്ങനെ നിങ്ങൾ നിങ്ങൾ നിർദ്ദോഷരും നിർദ്ദോഷകരും നിഷ്കളങ്കരുമായി നിഷ്കളങ്കരമായിരുന്നു അവരെ കുറിച്ച് പറയണതാണ് അമ്മ വഴിപിഴച്ചതാണ് വക്രതയുള്ളവരാണ് വക്രതയുള്ളവരും ഇതുപോലെയുള്ള ആൾക്കാരോട് നമ്മൾ പെരുമാറണത് അതേ നാണയത്തിൽ പെരുമാറേണ്ടത് പിന്നെന്ത് ചെയ്യണം നിഷ്കളങ്കതയോടെ പലർക്കും തെറ്റിപ്പോണ അവിടെയാണ് അവർ കണ്ണിന് പകരം കണ്ണുന്ന രീതിയിൽ അവർ അക്രത കാണിച്ചാൽ അതേക്കും വക്രത നമ്മളും കാണിക്കും അപ്പോൾ എന്താ പറ്റണെന്ന് വെച്ചാൽ കർത്താവിന് രണ്ടുപേരും ഒരുപോലെ പോകും ഇടപെടാൻ പറ്റാതെ വരും അപ്പം ദൈവത്തിനെ ഇടപെടാൻ പറ്റാത്ത വിധത്തിൽ രക്ഷിക്കാനാവാത്ത വിധത്തിൽ നമ്മളെ കുറുകിപ്പോകരുത് ദൈവത്തിൻ്റെ കല കുറുകിപ്പോ നല്ല പ്രശ്നം നമ്മൾ കുറുകിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം